തിരുനാവായ പഞ്ചായത്തിലെ കുടുംബശ്രീ C D S നന്മിനി ഫാമേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഞാറുനടീൽ ഉത്സവം സംഘടിപ്പിച്ചു. പതിനൊന്നാം വാർഡിൽ വെച്ചായിരുന്നു പരിപാടി. തിരുനാവായ പഞ്ചായത്ത് അധ്യക്ഷ മാമ്പറ്റ ദേവയാനി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കണ്ടോ ആ വരമ്പിൽ നാടൻ പാട്ടുകൾ പാടാൻ തന്തന തന്തന താന തന തന്താന.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ നെന്മണി ജെ എൽ ജി ഗ്രൂപ്പ് നടീൽ ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. രണ്ടര ഏക്കർ സ്ഥലത്ത് ഇന്ന് ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ മൊത്തം ഒരു കൃഷിയുടെ നല്ല വികസനത്തിന് വേണ്ടി ഈ കുടുംബശ്രീ അംഗങ്ങളുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പഞ്ചായത്ത് C D S chairperson Vilasini അധ്യക്ഷയായി. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ സൂർപ്പിൽ ബാവഹാജി, വാർഡ് മെമ്പർമാരായ സോളമൻ വിക്ടർ ദാസ്, മൊയ്തീൻകുട്ടി, സി ഡി എസ് ഉപാധ്യക്ഷ റസിയ, സി ഡി എസ് മെമ്പർമാർ, ജെ എൽ ജി ഗ്രൂപ്പ് അംഗങ്ങൾ, ജീവ, സി ഡി എസ് അക്കൗണ്ടന്റ് തുടങ്ങിയവർ പങ്കെടുത്തു.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ നെന്മണി ഫാർമേഴ്സ് ക്ലബ്ബ് ഞാറുനടൽ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് ഏക്കറിലാണ് ഇത്തരത്തിലുള്ള കൃഷി ഇവിടെ നടത്തുന്നത്.
സി ഡി എസിന്റെ കീഴിൽ നടക്കുന്ന നടീൽ ഉത്സവമാണ് ഇന്നിവിടെ നടന്നത്. പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത് നടീൽ ഉത്സവം ആരംഭിച്ചു. എല്ലാ C D S members, ward മെമ്പർമാർ, വാർഡ് വൈസ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, നമ്മുടെ എല്ലാവരും ഈ നടീൽ ഉത്സവത്തിൽ പങ്കുകൊണ്ടു.
News bureau, Tirur.